ഈ ഒരു വീട്ടില് രണ്ടടുക്കള എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെയാണ് ഇവിടെ ഒരു പരിപാടിക്ക് രണ്ട് ക്യാപ്റ്റന്മാരാണുള്ളത്. ഇത്രയും വർഷം പല നേതാക്കളും പല സമരവും ജാഥയും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ അത് നയിച്ചിരുന്നത് ഒരേ ഒരു ക്യാപ്റ്റൻ മാത്രമായിരുന്നു. പിന്നെ കൂടെ കുറെ അണികളും ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ രണ്ടു പേരാണ് ഒരു ജാഥ നയിക്കാൻ. എവിടെയെന്നാകും? നമ്മുടെ കോൺഗ്രസിന്റെ സമരാഗ്നി പരിപാടിയില്ലേ, അവിടെ തന്നെ. നമ്മുടെ ജമ്പനും തുമ്പനുമാണ് അവിടെ മെയിൻസ് കളിക്കുന്നത്. മെയിൻസ് കളിക്കുന്നത് ആരൊക്കെയാണ്? സുധാകരനും സതീശനും. എന്നാൽ ഇവർ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? വല്ല ബോധവും ഇവർക്കുണ്ടോ? ഇല്ല. ഇല്ല എന്നുള്ളതാണല്ലോ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ ഒരു ജാഥയ്ക്ക് രണ്ട് ക്യാപ്റ്റന്മാരുമായി പുറപ്പെട്ട കെ പി സി സി ജാഥ തെക്കൻ കേരളത്തിലേക്ക് കടന്നപ്പോഴേക്കും നേതാക്കളുടെ തമ്മിലടിയും പരസ്യ തെറിവിളിയിലേക്കുമാണ് എത്തി നിൽക്കുന്നത്. അതാണല്ലോ കഴിഞ്ഞ ദിവസം ആലപ്പുഴ വാർത്താ സമ്മേളനത്തിൽ സുധാകരൻ മൈ ഡിയറെ എന്നുള്ള ആ പ്രയോഗം ഉപയോഗിച്ചതും. പ്രസിഡന്റ് K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് VD SATHEESANും തമ്മിലുള്ള അനൈക്യവും വൈരാഗ്യവുമാണ് ഈ പച്ചത്തെറിയിലൂടെ ഒക്കെ വെളിപ്പെട്ടതെന്നുള്ളത് കോൺഗ്രസുകാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. കോൺഗ്രസിലെ നേതാക്കളെല്ലാം ഒന്നടങ്കം സമ്മതിച്ചു തരികയാണ്, LDF ഇന്റെ മുന്നിൽ സമ്മതിച്ചു തരികയാണ് അവർ പറഞ്ഞത് ശരിയാണെന്നുള്ളത്. സതീശന്റെ താൻ പ്രമാണിത്വവും ജാഥയിലെ ജനപങ്കാളിത്തം ഇല്ലായ്മയുമാണ് സുധാകരനെ പ്രകോപിപ്പിക്കുന്നത്. My dear പ്രയോഗം ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വെട്ടി നേതൃസ്ഥാനം പിടിച്ചെടുക്കുമ്പോൾ സതീശനും സുധാകരനും ഒറ്റക്കെട്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ രണ്ടുപേരും രണ്ട് പാത്രത്തിലായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. അധികം വൈകാതെ ഇരുവരും തമ്മിലുള്ള സമവാക്യങ്ങൾ തെറ്റുകയും ചെയ്യും. ഈ പാർട്ടി തന്നെ അവർ ഇല്ലായ്മ ചെയ്യും. പ്രായത്തിലും സംഘടനയിലും ജൂനിയറായ സതീശന്റെ ഇടപെടലുകൾ സുധാകരനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റായ തന്നോട് പോലും കൂടി ആലോചിക്കാതെയാണ് സതീശൻ പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് എന്നാണ് നമ്മുടെ സുധാകരന്റെ പരാതി. അതിന്റെ ബാക്കി പത്രമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. പുതുപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ ഇംഗ്ലീഷിലുള്ള ചോദ്യം വ്യക്തമാകാതിരുന്ന സുധാകരനെ സഹായിക്കാൻ സതീശൻ തയ്യാറായതുമില്ലായിരുന്നു. പരസ്യമായി അവഹേളിക്കപ്പെട്ട വികാരം സുധാകരനുള്ളിൽ ഇപ്പോഴും ശക്തമായി അലയടിക്കുന്നുണ്ട്. പിന്നെ ജ്യേഷ്ഠാനുജന്മാരെന്ന് പരസ്യമായി പറയുമ്പോഴും ഇരുവരും തമ്മിൽ കടുത്ത അഭിപ്രായ ഭിന്നതയുമുണ്ട്. K P C C president എന്ന നിലയിൽ താൻ ജാഥ നയിക്കണമെന്ന ആഗ്രഹമായിരുന്നു സുധാകരന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അതാണ് സതീശൻ ഇല്ലായ്മ ചെയ്തത്. സതീശൻ വാശി പിടിച്ചതോടെയാണ് രണ്ട് ക്യാപ്റ്റന്മാരുമായി ജാഥ പുറപ്പെട്ടത്.
തുടക്കം മുതൽ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായിരുന്നു. പൊതുവിടങ്ങളിൽ പോലും തന്നെ ഗൗനിക്കാതെ സതീശൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തെന്ന പരാതിയാണ് സുധാകരന് ഉള്ളത്. കണ്ണൂരിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ ഉയർന്ന ചോദ്യത്തിന് പോലും തന്നെ തടഞ്ഞ് സതീശൻ മറുപടി പറഞ്ഞത് സുധാകരനെ പ്രകോപിപ്പിച്ചിരുന്നു. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ദീർഘനേരം കഴിഞ്ഞിട്ടും സതീശൻ വരാതിരുന്നത് തന്നെ അപമാനിക്കാൻ വേണ്ടിയാണെന്ന തോന്നലിലാണ് സുധാകരന്റെ തെറിവിളി ഉണ്ടായത്. സംഭവം വിവാദമായപ്പോൾ സുധാകരനും സതീശനും ഒരുമിച്ചെത്തി കാര്യം വിശദീകരിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ സുധാകരനൊപ്പം മാധ്യമങ്ങളെ കാണാൻ സതീശൻ വിസമ്മതിച്ചതോടെ തെറിവിളിയുടെ അലയൊലി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.